ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പാർക്കിലേക്കുള്ള വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഞാൻ ഈ സാധനത്തിലിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. മമ്മി ഇവിടെ കറക്കിക്കൊണ്ട് തരുന്നുണ്ട്. ഞൂഞ്ഞു മുൻപിൽ ഇരിക്കുന്നുണ്ട്. മമ്മി വേഗം കറക്ക്. ഞാനിവിടെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ചുറ്റി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ്. ഇതാ പിന്നെ ട്രാമ്പുളിനും ചാടാൻ എനിക്കിഷ്ടമാണ്. ഇതാ ഇതിനകത്ത് കറങ്ങാനും ഇഷ്ടം. എനിക്ക് ഊഞ്ഞാലിൽ ഇങ്ങനെ ആടാനും ഭയങ്കര ഇഷ്ടം. കുറേ സാധനത്തിലൊക്കെ ഇങ്ങനെ ആടാനൊക്കെ ഇഷ്ടം. അപ്പൊ ഞാൻ ഇതിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുകയാ. ഞങ്ങൾ ഇന്ന് കോതമംഗലം പാർക്കിലാണ് വന്നിരിക്കുന്നത്. ഞാൻ അമ്മ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അടിപൊളി പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഒരുപാട് പാർക്കാണ്. പക്ഷെ ചെറിയ പാർക്കാണ് ഇതിനകത്ത്. ഇതിനകത്ത് ചെറിയ കെട്ടുകളാണ്. പക്ഷേ ഇതിനകത്ത് വീന്ന് പറഞ്ഞ് നന്നായിട്ട് ആടാൻ പറ്റും. മമ്മി ഞൂഞ്ഞൂന് ആട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ നടുവിലിരുന്ന് നല്ല പോലെ ആടുന്നുണ്ട്. അടുത്തത് ഞങ്ങൾ ഇതാ ഈ ഇതിൽ കുറേ പേരിരുന്നിട്ട് ഇതാ പപ്പ അവിടെ ഇരുന്ന് ആട്ടുന്നുണ്ട്. ഇതേപോലെ ആട്ടിക്കൊടുക്കണം, എന്നാലേ ഇത് ആടുള്ളൂ. അല്ലെങ്കിൽ ഇത് ആടാതെ ഇങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളൂ. ഇങ്ങനെ കിടക്കാതെ ആരും ഇങ്ങനെ ആടാൻ പറ്റത്തില്ല. നോക്ക്, എന്ത് മനോഹരമായ സ്ഥലമാണ്. നിങ്ങൾക്കിവിടെ പാർക്കിൽ വന്ന് അടിച്ച് പൊളിച്ച് കളിക്കാം. നല്ല രസമുള്ള സ്ഥലമല്ലേ ഇത്. അപ്പോൾ ഞങ്ങൾ ഇത് കാണാൻ എന്ത് രസം. ഇത് ഞങ്ങൾ ഇരുന്നോണ്ട് ആടിക്കോണ്ടിരിക്കും. അമ്മ ഇവിടെ എന്തോ കണ്ട് ചെയ്യുന്നുണ്ട്. അമ്മ ഇവിടെ ഫോണും പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഈ സാധനത്തിൽ കയറി ഇങ്ങനെ കൈയും പിടിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകാൻ ശ്രമിച്ചിട്ട് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. എന്നാൽ തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിച്ച് നടന്നു ഞാൻ. കണ്ടോ, മെല്ലെ മെല്ലെ പിടിച്ച് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ മെല്ലെ പിടിച്ച് പിടിച്ച് നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് ഞൂഞ്ഞു കണ്ടത്. അപ്പോൾ ഞൂഞ്ഞു വന്ന് കയറി. മമ്മി ഞൂഞ്ഞുവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞൂഞ്ഞു ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ അവൾ ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. കുറച്ച് ചേച്ചിമാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. എന്താ ഇവിടെ ഒരു ചെണ്ട ഇരിപ്പുണ്ട്.
മീനുകൾ ഇതിനകത്ത് അധികം മീനുകളില്ല, കുറച്ച് മീനുകളേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്. ദാ അവിടെ കിടന്ന് പൈപ്പ് ഇങ്ങനെ നടന്ന് ഡാൻസ് കളിക്കുന്ന പോലുണ്ട്. അത് കണ്ടാൽ തന്നെ നിങ്ങൾ ചിരിക്കും. പിന്നെ എനിക്ക് ഈ കുളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ അടുത്ത് പോയി ചാരി നിന്നാൽ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ ചെളി പറ്റും. അതുകൊണ്ട് ഞാൻ നേരത്തെ മമ്മിയും അമ്മയും പറഞ്ഞായിരുന്നു. അപ്പം ഞാനത് കേട്ടു. മരത്തേൽ എന്തോ ഒരു ഫ്രൂട്ടുണ്ട്, എന്താന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഒന്ന് പറയണേ. എന്തു മനോഹരമായ മരം! ഈ മരം ഇത് എവിടെയും കണ്ടിട്ടില്ല. ഞാനിവിടെ ഈ സാധനത്തിൽ കിടന്ന് കറങ്ങുവാണ്. മമ്മി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ചുറ്റിക്കൊണ്ട് തരുന്നുണ്ട്. മമ്മി ഭയങ്കര സ്ലോ ആയിട്ടാണ് ആട്ടിത്തരുന്നത്. എൻ്റെ കണ്ണിലെന്തോ കണ്ടു പോയി. എത്ര വലിയ മരമാണെന്ന് നോക്കി. ഇവിടെ തണലത്താണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വർത്താനം ഇരുന്ന് പറയാൻ പറ്റിയ സ്ഥലമാണ് നിങ്ങൾക്ക്. ഇവിടെ ഞാൻ എന്തോ ഇവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.